ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഭക്തിയുടെ വഴിയിൽ ചിന്തിക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭക്തിമാർഗം തരുന്നത് മന്ത്രജപങ്ങളാണ്. അതായത് ഭക്തി അതിൻ്റെ പാരമ്യതാവസ്ഥയിൽ എത്തണം എങ്കിൽ അതിൽ മന്ത്രജപങ്ങൾ കൂടിയേ തീരൂ. മന്ത്രജപങ്ങളെന്ന് പറയുമ്പോൾ മൂലമന്ത്രഗണികകളായിട്ടുള്ള ഒരക്ഷരം മുതൽ തുടങ്ങുന്ന മന്ത്രങ്ങൾ മുതൽ മാലാമന്ത്രങ്ങൾ വരെ, അല്ലെങ്കിൽ സ്തോത്രങ്ങൾ വരെ, അതുമല്ലെങ്കിൽ ധ്യാനങ്ങൾ വരെയൊക്കെയുള്ള ഒരുപാട് മന്ത്രതലങ്ങളുണ്ട്. പലതരം വേദങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെയായിട്ട് ഒരുപാട് അനേകായിരം മന്ത്രങ്ങൾ നമുക്കായി നമ്മുടെ പൂർവികർ പകർന്നു വെച്ചിട്ടുണ്ട്. അവയൊക്കെയും തന്നെ ശ്രദ്ധാപൂർവം വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടിയൊക്കെ പരിപാലിച്ചു പോയാൽ ഓരോ മന്ത്രങ്ങളും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഓരോ സ്പന്ദനങ്ങളിലും നമുക്ക് തരുന്ന ഫലങ്ങൾ അത്രത്തോളം അവർണ്ണനീയമാണ്. ഓരോ മന്ത്രങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യവും അതിൻ്റേതായ ഗുണഫലങ്ങളും ഒക്കെ ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മന്ത്രജപങ്ങളെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഓരോ എപ്പിസോഡിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, മന്ത്രജപങ്ങൾ തന്നെയാണ് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യന് മനസ്സിന് ഒരു ഏകാഗ്രത ഉണ്ടാക്കുവാനും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ഒരു സാഫല്യം ഉണ്ടാകാനുമൊക്കെ ഏറ്റവും ഉപകാരപ്രദമാകുന്നത് മന്ത്രജപങ്ങൾ തന്നെയാണ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ശ്രീസൂക്തം എന്ന് പറയുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. ഋഗ്വേദത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഈ മന്ത്രം 15 ശ്ലോകങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അല്പം വലിയ മന്ത്രം തന്നെയാണ്. അതൊരു സ്തോത്രമായിട്ട് തന്നെ ശ്രീ സൂക്ത മന്ത്രാർച്ചനയൊക്കെ ക്ഷേത്രങ്ങളിൽ നടത്തി പ്രാർത്ഥിക്കുന്നത് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒരു മന്ത്രമാണ്. കൂടുതൽ ദേവീക്ഷേത്രങ്ങളിൽ തന്നെയാണ് നടത്തുന്നത്. പുരുഷ സൂക്തം ദേവന്മാർക്ക് ചെയ്യുന്ന പോലെ ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതാണ് ഈ ശ്രീ സൂക്തം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഗുണഫലങ്ങൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ശ്രീ സൂക്തമെന്നും അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണ് എന്നും അത് ജപിച്ചാൽ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ വഴിപാട് നടത്തിയാൽ കിട്ടുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം. ഹിന്ദുമതത്തിലെ ഏറ്റവും പഴക്കമുള്ള ഗ്രന്ഥങ്ങളിലൊന്നാണ് ഋഗ്വേദം. ആ ഋഗ്വേദത്തിൽ കാണപ്പെടുന്ന ഒരു വിശുദ്ധ ശ്ലോകമാണ് ശ്രീസൂക്തം എന്ന് പറയുന്നത്. ഇത് സംസ്കൃതത്തിലാണ് രചിക്കപ്പെട്ടത്. സമ്പത്ത്, സമൃദ്ധി, ദിവ്യകാരുണ്യം എന്നിവയൊക്കെ പ്രതിനിധീകരിക്കുന്ന ശ്രീ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് ഈ ശ്രീസൂക്ത മന്ത്രം. ശ്രീസൂക്തം ഭക്തർ ചൊല്ലുന്നത് ദേവിയുടെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയാണ്. ശ്രീസൂക്തത്തിലെ ഓരോ ശ്ലോകവും ലക്ഷ്മി ദേവിയുടെ വ്യത്യസ്ത ഗുണങ്ങളും ലക്ഷ്മിയുടെ ഭക്തരായിരിക്കുന്നവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും എടുത്തു കാണിക്കുന്നുണ്ട്.
ഇത് ദേവിയോടുള്ള ഒരു പ്രാർത്ഥനയോടെ ആരംഭിക്കുകയും എല്ലാ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഉറവിടമായി ദേവിയെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സൗന്ദര്യത്തിൻ്റെയും പ്രസരിപ്പിൻ്റെയും ഫലഭൂഷ്ഠതയുടെയും ആൾരൂപമായി ശ്രീദേവിയെ ചിത്രീകരിക്കാൻ ഈ ശ്ലോകം തുടരുന്നു. മംഗളകരമായ അവസരങ്ങളിലും ഉത്സവങ്ങളിലുമൊക്കെ ഇത് പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഐശ്വര്യവുമായി ബന്ധപ്പെട്ട ലക്ഷ്മി ദേവിയുടെ ആരാധനയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഹിരണ്യവർണം എന്ന് തുടങ്ങുന്ന ഈ മന്ത്രം 15 ശ്ലോകങ്ങളായിട്ടാണ് പോകുന്നത്. അതിൻ്റെ ജപം അളവറ്റ സന്തോഷവും ദൈവീക അനുഗ്രഹവും ഭക്തർക്ക് നൽകുന്നു. 1ഉം 3ഉം 8ഉം ശ്ലോകങ്ങൾ അനുസ്തുപ ശ്ലോകത്തിലാണ് പോയിരിക്കുന്നത്. നാലാമത്തെ ശ്ലോകം ബൃഹദതി ഛന്ദസ്സിലാണ്. അഞ്ചാമത്തെയും ആറാമത്തെയും ശ്ലോകങ്ങൾ ത്രിസ്തുഭ ശ്ലോകത്തിലാണ് പറയുന്നത്. അവസാന വാക്യം പ്രസ്താരപംക്തി പ്രാസയിലുമാണ്. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളും ഈ ശ്ലോകത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ ശ്ലോകത്തിൽ വിളിക്കപ്പെടുന്ന ദേവത ശ്രീദേവിയാണ്. ശ്രീദേവി എന്നാൽ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒക്കെ ദേവതയാണല്ലോ. ശ്രീസൂക്തം പാരായണം ചെയ്യുന്നത് കൊണ്ട് സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം എന്നിവയുൾപ്പെടെയുള്ള നിരവധി ഗുണങ്ങൾ ഭക്തർക്ക് നൽകുന്നു. ശ്രീസൂക്തം മനസ്സിനെ ശാന്തമാക്കുകയും സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ ലഘൂകരിക്കുകയും ആന്തരികമായുള്ള സമാധാനത്തെ പ്രോത്സാഹിക്കുവാനും സഹായിക്കുന്നുണ്ട്. പതിവായി പാരായണം ചെയ്യുന്നതിലൂടെ യോജിപ്പും അനുകൂലവുമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ട് എങ്കിൽ എല്ലാം ലഭിക്കും. ഋഗ്വേദത്തിലെ ശ്രീസൂക്തം പതിവായി ജപിക്കുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം യഥേഷ്ടം ലഭിക്കുമെന്നാണ് വിശ്വാസം. സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുവാനും ശ്രീസൂക്തം ജപിക്കുന്നത് ഉത്തമമാണ്. മനസ്സിൽ ദുഃഖമുണ്ടാകുമ്പോൾ ദുർഗാക്ഷേത്രത്തിൽ ശ്രീസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നതും ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ്. മഹാലക്ഷ്മി പ്രീതികരങ്ങളായ വേദസൂക്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശ്രീസൂക്തം. ഈ ശ്രീസൂക്തം കൊണ്ട് ജന്മനക്ഷത്രത്തിലോ അനുജന്മ നക്ഷത്രത്തിലോ ദേവിക്ക് പുഷ്പാഞ്ജലി നടത്തി പായസ നിവേദ്യമൊക്കെ നടത്തുന്നത് ധനധാന്യ സമൃദ്ധിയും സർവ ഐശ്വര്യവും ലഭിക്കുന്ന ഒരു വഴിപാടാണ്. വിശേഷിച്ച് ശുക്രന്റെ ദിശാപഹാരങ്ങൾ നടക്കുന്നവർക്കും ജാതകത്തിൽ ശുക്രന്റെ അനിഷ്ടസ്ഥിതി മൂലം വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുക, അല്ലെങ്കിൽ ദാമ്പത്യ ക്ലേശമുണ്ടാകുക, കടബാധ്യതകൾ ഉണ്ടാകുക എന്നിവയൊക്കെ അനുഭവിക്കുന്നവർക്ക് ഈ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ഒരുപാട് ഗുണഫലങ്ങളുണ്ടാകും. ഇവിടെ മന്ത്രത്തിന്റെ അർത്ഥം ചിന്തിക്കുമ്പോൾ സ്വർണം പോലെ തിളങ്ങുന്ന മഞ്ഞ നിറത്തിലുള്ള സ്വർണ്ണ വെള്ളിമാലകൾ ധരിച്ച ചന്ദ്രനെ പോലെ പൂക്കുന്ന സമ്പത്തിന്റെ ആൾരൂപമായ ലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് പറയുന്നത്. അഗ്നിയെക്കുറിച്ചും പറയുന്നുണ്ട്. എനിക്ക് ധനം, കന്നുകാലികൾ, കുതിരകൾ, മനുഷ്യർ എന്നിവയെ ലഭിക്കാൻ അനുഗ്രഹിക്കപ്പെട്ട ആ ലക്ഷ്മിയുടെ അനുഗ്രഹം എനിക്ക് എപ്പോഴും നൽകുവാൻ വേണ്ടിയിട്ട് അഗ്നിദേവൻ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്.
മുന്നിൽ കുതിരകളുടെ നിരയും നടുവിൽ രഥപരമ്പരയും ഉള്ളവളായ ആനകളുടെ കാഹളം കേട്ട് ഉണർന്നിരിക്കുന്ന ദിവ്യ തേജസ്സുള്ള ലക്ഷ്മിയെ ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആ ദിവ്യലക്ഷ്മി എന്നെ അനുഗ്രഹിക്കണേ. പരമമായ ആനന്ദത്തിന്റെ ആൾരൂപമായ ലക്ഷ്മിയെ ഞാൻ ഇതിനാൽ പ്രാർത്ഥിക്കുന്നു. ലക്ഷ്മിയുടെ മുഖത്ത് പ്രസന്നമായ പുഞ്ചിരി, ആ പുഞ്ചിരിയുടെ തിളക്കം കത്തിച്ച സ്വർണത്തിന് തുല്യമാണ്. അങ്ങനെ അഗ്നിദേവനെയും ലക്ഷ്മി ദേവിയെയൊക്കെ പ്രാർത്ഥിച്ച് പറയപ്പെടുന്ന ഈ 15 ശ്ലോകങ്ങളിൽ ഒരുപാട് ധനധാന്യ അഭിവൃദ്ധികൾ, ആന, കുതിര, സമ്പത്ത്, ധനം, ധാന്യം, വസ്ത്രം, സ്വർണം ഇവയൊക്കെയും തന്ന് ലക്ഷ്മി ദേവി അനുഗ്രഹിക്കണേ എന്ന് തന്നെയാണ് ആ മന്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഗുണഫലങ്ങൾ തരുന്ന ഈ ശ്രീസൂക്ത മന്ത്രം നമുക്ക് വീട്ടിലിരുന്നും ജപിക്കാം. വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് രാവിലെയോ വൈകുന്നേരത്തോ ശുദ്ധമായി കുളിച്ച് ശുദ്ധ വസ്ത്രമൊക്കെ ധരിച്ച് നിലവിളക്ക് കൊളുത്തി വെച്ച് അതിന് മുന്നിലിരുന്ന് ഈ മന്ത്രം പാരായണം ചെയ്യാം. സ്തോത്രമായതുകൊണ്ട് തന്നെ അത് കുറേ നാൾ നോക്കി വായിച്ചു കഴിയുമ്പോൾ ഒരുപക്ഷെ നമുക്കത് കാണാതെ പഠിച്ച് ചൊല്ലാനുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി തരും. ഒരു എളുപ്പമല്ല ഈ മന്ത്രം പഠിക്കുന്നത്. ഭാഗ്യസൂക്തവും സംവാദസൂക്തവും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ അത്രത്തോളം എളുപ്പമുള്ളൊരു മന്ത്രമല്ല ശ്രീസൂക്തം. കാരണം 15 ശ്ലോകങ്ങൾ തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അത്രയും പഠിച്ചു വരുമ്പോൾ ഒരുപക്ഷെ കാലതാമസം ഉണ്ടാകുന്നെങ്കിൽ പോലും കുറച്ച് നാൾ ആ ബുക്ക് എവിടുന്നെങ്കിലും, ഈ ശ്രീസൂക്തം ഉള്ള ഒരു ബുക്ക് എവിടുന്നെങ്കിലും വാങ്ങി അത് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരത്തോ വിളക്ക് കത്തിച്ച് അതിന് മുമ്പിൽ നിന്ന് ചൊല്ലുന്നത് കൊണ്ട് കുടുംബത്തിലെ എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും ലക്ഷ്മി ദേവി തരുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇവിടെ വീട്ടിൽ ചൊല്ലാൻ നമുക്ക് സാഹചര്യങ്ങൾ ഒക്കുന്നില്ല എങ്കിൽ നക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ അനുജന്മ നക്ഷത്ര ദിവസമോ ഒക്കെ ക്ഷേത്രങ്ങളിൽ പോയി, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ പോയി ഈ ശ്രീസൂക്ത മന്ത്രാർച്ചനയും അതോടൊപ്പം ഒരു പായസ നിവേദ്യമൊക്കെ നടത്തി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും നമുക്ക് ഒഴിയുമെന്നും നമുക്ക് എല്ലാ തരത്തിലുള്ള സമ്പൽ സമൃദ്ധിയും ധനധാന്യ അഭിവൃദ്ധിയും ഒക്കെ ഭഗവതി തന്ന് അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. ശ്രീസൂക്തത്തിന്റെ പ്രാധാന്യം എന്താണെന്നും അത് ചെയ്താൽ ഉള്ള വഴിപാട് ഗുണങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എനിക്ക് മനസ്സിലാക്കി തരാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.